ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെന്താണ്, ഞാൻ എന്നും പറയല്ലേ മൂപ്പരടുത്ത് വണ്ടി എടുത്തിട്ട് പോകരുത് പോകരുതെന്ന് ഞാൻ എന്നും പറയലുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് പറയുന്നത്? മൂപ്പരെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തത് ശരിയായിട്ടില്ല. പിന്നെ കണ്ണിന്റെ ബാക്കിൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് ശരിയായിട്ട് അങ്ങനെയാണ് മോൻ പറഞ്ഞത്. അതുകൊണ്ടാ പിന്നെ വണ്ടി എടുത്തിട്ട് പോകരുതെന്ന് എപ്പം എല്ലാവരും പറയുന്നത്. എന്നിട്ട് മിനിയാന്ന് പോയിട്ട് ആക്സിഡന്റ് ആയി. അങ്ങനെ മൂപ്പർക്കൊന്നും പറ്റിയില്ല, പക്ഷെ വണ്ടി കുറച്ച് ഇതായിട്ടുണ്ട് മുമ്പാകം തന്നെ. അങ്ങനെ 500 ഉറുപ്പ ഫൈനായി. ഇതാ മൂപ്പരോട് എപ്പോൾ എല്ലാവരും പറയുന്നത് വണ്ടി എടുക്കരുതെന്ന് പറയുന്നത്, ഗ്യാസ് കത്തിക്കരുതെന്ന് പറയുന്നത്. പക്ഷെ മൂപ്പറിപ്പം അതൊന്നും കേൾക്കുന്നില്ല. ഗ്യാസ് കത്തിക്കും, എന്തെങ്കിലും ഞാനില്ലാത്ത സമയം നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പം ഇപ്പോൾ വണ്ടിക്ക് 500 ഉറുപ്പ, 500 ദിർഹംസ് ഫൈനായി വണ്ടിക്ക്, വണ്ടി തട്ടിയിട്ട്. അപ്പോൾ മോൻ പറഞ്ഞു, ഉപ്പാട് പറഞ്ഞിട്ടില്ലേ വണ്ടി എടുത്തിട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് ഈ പേടി. ഇനി ഇൻഷാല്ല എന്തായാലും ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പോന്ന്. എന്ന് പറഞ്ഞാൽ ഇനി മൂപ്പറെ കൊണ്ട് അങ്ങനെ വണ്ടി ഓടിപ്പിക്കാൻ കഴിയില്ല. പിന്നെ വേറെന്താണ്, എത്ര പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമ്മ പറഞ്ഞാൽ ആ പറയുമ്പം പറയും ആ അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. പിന്നെ അതേപോലെ തന്നെ വീണ്ടും ചെയ്യും. ഇന്നലെ മോൻ വന്നിട്ട് പറഞ്ഞ് പിന്നെ വണ്ടിന്റെ ഇത് ഓർമ്മശക്തി കുറവാണ്, ഇപ്പോൾ അങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ വണ്ടിന്റെ വിൻഡോ തുറന്ന് വെച്ചിട്ട് വന്നായിരുന്നു മിനിയാന്ന്. എന്നിട്ട് ഇന്നലെ രാവിലെ ഓന് പള്ളിക്ക് പോകുമ്പോൾ നോക്കുമ്പം പുറത്തിറങ്ങിയിട്ട് അമ്മന്ന് കണ്ട വിൻഡോ തുറന്ന് വെച്ചു. ഇവർക്ക് അറിയേയില്ല. അങ്ങനെയല്ല വിൻഡോ തുറന്ന് വെച്ചാൽ എന്താണ് നമ്മ ഗേറ്റിന്റെ പുറത്താണ് വണ്ടി വെക്കുന്നത്. പിന്നെ അങ്ങനെ തുറന്നു വെച്ചാൽ ചിലപ്പോൾ അതിലെല്ലാം പോകുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർ വന്ന് നോക്കിയെങ്കിലെല്ലാം അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയില്ലല്ലോ ആരാന്നില്ലേ, അറിയില്ലല്ലോ ആരാ ഏതാന്നില്ലേ. എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, എന്താ ചെയ്യുക ഇങ്ങനെ ആയാൽ. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞ് ഇനി ഞാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഗ്യാസിന്റെ ആ രണ്ട് ഇത് കൊടുത്തിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞു.
ഇപ്പം അങ്ങനെ ഉണ്ട് ഇപ്പം. അതേപോലെ മൊബൈൽ നോക്കണ്ട നോക്കണ്ട എത്ര പറഞ്ഞാലും കേൾക്കൂല. മൊബൈൽ തന്നെ ഫുൾ ടൈം മൊബൈൽ നോക്കിയിരിക്കും. മൊബൈലിൽ ന്യൂസ് നോക്കിയിട്ടിരിക്കും. എന്നിട്ട് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കും. അത് മൊബൈലും കണ്ണിങ്ങനെ ഓപ്പറേഷൻ ചെയ്തതിനെ കൊണ്ട് പിന്നെ മൊബൈൽ കൂടുതൽ നോക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പറഞ്ഞാൽ കേൾക്കുന്നില്ല. എന്താ ചെയ്യുക? എല്ലാം അള്ളാന്റെ പക്കൽ തവക്കൽ എന്ന് പറഞ്ഞിട്ടിരിക്കുക, അത്ര തന്നെ. പിന്നെ വേറെ മരിയോളും മോളും വന്നിട്ടില്ല. നാട്ടിൽ പോയിട്ട് രണ്ടാഴ്ച കഴിയുമെന്ന് പറഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. എന്തോ വലിയ കടലാസെല്ലാം കിട്ടാണ്ട് അത് കിട്ടിയിട്ടായിട്ട് വേറെ വലിയ ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ വരാമെന്നാണ് പറഞ്ഞു. ചെറിയ മരിയോളുണ്ട്, പിള്ളേരുണ്ട്, മൂത്താന്റെ എല്ലാ പിള്ളേരുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മോള് വന്ന് പോവും. പിന്നെ മറ്റേ രണ്ടാമക്കളെ വീടന്മാരുണ്ട്, അവർ വന്നിട്ട് പോവും. അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ, മാഷാ അള്ളാ നല്ല തന്നെ ഉണ്ട്. പക്ഷെ മൂപ്പറ ഈ ഇത് മാത്രമേ ഉള്ളൂ കുറച്ച് പ്രശ്നമായിട്ട് വരുന്നില്ല. നമ്മ പറഞ്ഞിട്ട് കേട്ടാൽ പ്രശ്നമില്ല, പക്ഷെ നമ്മ പറഞ്ഞാൽ കേൾക്കുന്നില്ല. അതാണ്. എന്തെങ്കിലും ആയാൽ പിന്നെ എന്നേല് പറയും, നിങ്ങൾ പറയാഞ്ഞിട്ടാ, നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാന്നല്ലേ പറയും. ഞാൻ എത്ര പറയുന്നു, ഞാൻ പറയുമ്പം പറയും നീ എപ്പം എന്നോട് ദേഷ്യപ്പെടുന്നു, എപ്പം എന്നോട് ദേഷ്യപ്പെടുന്നു. ഇന്നലെ മൊബൈലിന്റെ ഇത് പറഞ്ഞിട്ട് തന്നെ മോൾക്ക് ഇഷ്ടമായിട്ടാ ഞാൻ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ ഇത് ഞാൻ കൊടുത്തിട്ട് മോനോട് ഞാൻ പറയും ചെറിയ ഫോൺ വാങ്ങിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, വലിയ ഫോണ് ഓനോട് വാങ്ങിയേക്കാൻ പറയുന്ന പറഞ്ഞിട്ട് മോൾക്ക് ഇഷ്ടമായിട്ടത് ഉപ്പാനെ പറഞ്ഞു. അവന്റെ ഉപ്പ മനുഷ്യനല്ലേന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഉപ്പ മനുഷ്യൻ തന്നെ, പക്ഷെ ഉപ്പാക്ക് എന്തെങ്കിലും ആയെങ്കിലും നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കൂല, ഞാനേ ഉണ്ടാവും. നിങ്ങ എനക്കേ പ്രശ്നമില്ല, നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല പറഞ്ഞു. അങ്ങനെയാണ്. ഞമ്മ നിങ്ങൾ പറയുന്നവർക്ക് മക്കൾക്ക് ഇഷ്ടമാകുന്നില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ മക്കൾക്ക് ആർക്കും ഇഷ്ടമാകുന്നില്ല ഉപ്പാനെ പറയുന്നത്. ഉപ്പ ഇനി എന്ത് ഇതാക്കുന്നുണ്ടെങ്കിലും ഉപ്പാക്ക് എത്ര വയ്യാണ്ടുണ്ടെങ്കിലും ഉപ്പ അങ്ങനത്തെ കളി കളിച്ചാൽ അവർക്കൊന്നുമില്ല. പക്ഷെ ഞമ്മക്ക് അങ്ങനെ കഴിയില്ലല്ലോ. ചിലപ്പോൾ ഞമ്മ വേറെ എന്തെങ്കിലും ഇത് വന്നാൽ നമ്മളെ പറയും, നിങ്ങൾ നോക്കാഞ്ഞിട്ടല്ലേ, നിങ്ങൾ പറയാഞ്ഞിട്ടല്ലേ എന്ന് പറയും. അതാണ്. നിങ്ങൾ എന്തുകൊണ്ട് പറയാന്, നിങ്ങൾ എന്തിനിങ്ങനെ ഇളക്കിയത്, നിങ്ങൾക്ക് അന്നാ നമ്മളോട് പറഞ്ഞൂടെ എന്നെല്ലാം പറയും. ഞാൻ നിങ്ങൾ പറയുമ്പോൾ പറയും നീ എപ്പം എന്നോട് ദേഷ്യപ്പെടുന്നു, എപ്പം എന്നോട് ദേഷ്യപ്പെടുന്നു എന്ന് പറയും.
എന്നാ ഇന്നലെ ഞാൻ മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മുട്ടക്കറിയെല്ലാം തക്കാളി ഉള്ളിയും കറി വെച്ച്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞു അതിന്റെ ഒക്കെ മുട്ട ഇടുന്നു, അല്ലെങ്കിൽ പരിപ്പിടുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത് പരിപ്പ് ഇടാൻ പറ്റൂല, മുട്ട ഇടാന്ന് പറഞ്ഞു. അങ്ങനെ 2 മുട്ട എടുത്തിട്ട് അതിൽ പൊങ്ങിയിട്ട് മുറിച്ചിട്ടിട്ട്. എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ ചെറിയോളൊക്കെ പുറത്ത് പോയിന്. ആ തക്ക നോക്കിയിട്ട് എന്താക്കി അതിൽ പരിപ്പിട്ട്. ഞാൻ വന്നിട്ട് നോക്കുമ്പോഴേക്ക് അതിൽ പരിപ്പും വേവിച്ചിട്ടിട്ടുണ്ട്. മുട്ടക്കറി ഇന്നലെ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവ ഇന്ന് ഞാൻ നോക്കുമ്പോൾ, ഞാൻ വരുമ്പോഴേക്ക് നോക്കുമ്പോഴേക്ക് അതിൽ പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറേ പറഞ്ഞു. അപ്പോൾ മോള് വന്നു. അപ്പം മോള് ചോദിച്ചു എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു ഇന്ന് ഇന്ന പോലത്തെ സംഭവമാണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു മാമ അത് വിട്, അത് വിട്, ബാബ അല്ല എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഇനി എന്ത് പിന്നെ പറയണ്ടേ? ഉപ്പൊന്നും ചെയ്യുന്നതും കണ്ടൂടാ, ഉപ്പ ചെയ്യാണ്ടിരിക്കുന്നതും കണ്ടൂടാ, അങ്ങനെയുള്ളൊരവസ്ഥ. പിന്നെ വേറെന്താണ്, നാട്ടിലെല്ലാം ഇപ്പം മഴയുണ്ടാ? നബിദിനാവാനായില്ലേ? നബിദിനത്തിന് എപ്പം ഞാനുണ്ടാവില്ല നാട്ടിൽ. ഒരു പ്രാവശ്യം മറ്റേ ഞാൻ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉണ്ടായില്ല. നബിദിനത്തിനെല്ലാം നാട്ടിലുണ്ടാവണമെന്ന് വലിയ ആഗ്രഹമാണ്, പക്ഷെ നടക്കുന്നില്ല. ഇൻഷാ അല്ലാ നടക്കുന്ന സമയം ഉണ്ടാവുമായിരിക്കും. എല്ലാവരും നബിദിനത്തിന് പോകും വരും എന്നതും പിന്നെ എന്ത് ജാഥ നോക്കുന്നതും മാർച്ച് നോക്കുന്നതും പാട്ടിനും അതെല്ലാം എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ കാണണമെന്നില്ലേ. പക്ഷെ എന്താ ചെയ്യാ, നമ്മളെ വിധി അങ്ങനെ ആയിപ്പോയായിരിക്കും. ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാവുമായിരിക്കും. എന്തോ ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടെന്ന് പറയുന്നില്ലേ, അതുപോലെ എപ്പം പെരുന്നാളിന് അതേപോലെ തന്നെ പെരുന്നാളിന് ഈടെ ഉണ്ടാവല്. ഈടെ എന്തുണ്ടാന്ന് പെരുന്നാളിന് രാവിലെ പള്ളിയിൽ നിന്ന് എല്ലാവരും പോയി വന്നിട്ട് പിന്നെ കിടന്നുറങ്ങും, ഡ്രസ്സ് മാറ്റി എവിടെയും പോവില്ല. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് നാട്ടിൽ നിൽക്കാന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റ് എടുക്കാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഡേറ്റ് പറഞ്ഞു കൊടുത്തു. പക്ഷെ ആ ഡേറ്റിന് തന്നെയായിരുന്നു പെരുന്നാൾ. അതുകൊണ്ട് നാട്ടിലത്തെ പെരുന്നാൾ വിടാൻ പറ്റില്ല. പകുതി പെരുന്നാൾ ഇവിടെയും പകുതി പെരുന്നാൾ നാട്ടിലും കൂടി. നാട്ടിൽ നിന്ന് പെരുന്നാൾ നിസ്കരിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നു, കൂടാൻ പറ്റിയില്ല. അതാ പിന്നെ ഒരു കല്യാണത്തിന് കൂടാൻ പറ്റൂല, കല്യാണത്തിനും ഇല്ല നാട്ടിൽ. ഒന്നിനും ഒരു നല്ല നല്ല കാര്യങ്ങൾക്ക് ഒന്നിനും നാട്ടിലില്ല. ഇൻഷാ അല്ലാ ഉണ്ടാവുമായിരിക്കും ഏതെങ്കിലും ഒരു സമയം, അല്ലാണ്ട് പിന്നെന്താ പറയാ.
നബിദിനത്തിന് ഭയങ്കര ആഗ്രഹമുണ്ട് നാട്ടിൽ കൂടണം. ഇൻഷാ അള്ളാ, അള്ളാ വിധി കൂട്ടിയാൽ ഇതേപോലെ തന്നെ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ നബിദിനത്തിന് ഇൻഷാ അള്ളാ നാട്ടിൽ നിൽക്കണം ഇൻഷാ അള്ളാ. അള്ളാ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ മൂപ്പർ പിന്നെ ഞാൻ പിന്നെ പറഞ്ഞിട്ടായിട്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുറേ ദേഷ്യം വന്നാൽ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടൂല. ഇപ്പം ഇന്നലെ മുതൽ മൊബൈൽ നോക്കുന്ന കുറച്ച് കുറഞ്ഞിന്. ഇപ്പൊ കൂടുതൽ തസ്ബീയിൽ ഇരുന്നിട്ടുണ്ട്. ഏത് സമയം നോക്കിയാലും തസ്ബീ ചൊല്ലിക്കൊണ്ടുണ്ട്. മൊബൈൽ നോക്കുന്ന കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ ഇവിടെ തസ്ബീ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഇശാ നിസ്കരിച്ചിട്ട്. ഇപ്പൊ മൊബൈൽ നോക്കുന്ന കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തസ്ബീ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മറ്റേ 1000-ന്റെ തസ്ബീയുണ്ട്, അത് ചെല്ലുന്നില്ല. പിന്നെ വെള്ളം ഓണാക്കി വെച്ചാൽ വെള്ളം ഓഫാക്കൂല. പൈപ്പെല്ലാം തുറന്നിട്ടാൽ പൈപ്പ് ഓഫാക്കൂല. നമ്മ പറയണം പൈപ്പ് ഓണാക്കി വെച്ചിട്ടുണ്ടെന്ന്, അപ്പോൾ പോയിട്ട് ഓഫാക്കും. അപ്പം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞമ്മ പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങളിവിടെ ഇരുന്നാൽ മതി, അല്ലെ കിടന്നുറങ്ങിയാൽ മതി, അല്ലെ തസ്ബീ ചൊല്ലിയാൽ മതി, അല്ലെ മൊബൈൽ നോക്കിയാൽ മതി, ഒന്നും ചെയ്യണ്ട, ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അല്ലാണ്ട് പിന്നെ അമ്മ എന്താ പിന്നെ പറയാ. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ ഇത്രക്കേ ഇല്ലൂ എൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം ഇൻഷാ അള്ളാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, ആരും കാണാത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണാ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.